കുമാരമംഗലം വള്ളിയാനിക്കാട്ട് ദേവീക്ഷേത്രത്തിന്റെ സ്ഥലം നഷ്ടമാകുന്നു എന്ന ആശങ്കയിലാണ് ഭരണസമിതി അംഗങ്ങളും ഭക്തജനങ്ങളും. ഇതിനായി ദേവസ്വം ബോർഡിന്റെ മൗനസമ്മതം ഉണ്ട് എന്നാണ് ഇവരുടെ ആരോപണം.
തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ കീഴിലുള്ള വള്ളിയാനിക്കാട് ഭഗവതി ക്ഷേത്രത്തിന് 33 ഏക്കറോളം സ്ഥലമുണ്ടായിരുന്നതാണ്. അത് അന്നത്തെ കാലത്ത് കൃഷിക്കായിട്ട് കൊടുത്ത് അത് കുത്തകപ്പാട്ട വ്യവസ്ഥയിൽ കൊടുത്ത ആ ഭൂമി വ്യാജപ്പട്ടയം സമ്പാദിച്ച് അത് പലർക്കായിട്ട് കൊടുക്കുകയും അവർ മറിച്ച് മറിച്ച് കച്ചവടം ചെയ്യുകയും അതിൻ്റെ ഭാഗമായിട്ട് ദേവസ്വഭൂമി അന്യാധീനപ്പെട്ടു പോയി. ഇപ്പം നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ഒന്നും ഓടി നടക്കാൻ പോലും സ്ഥലമില്ലാത്ത രീതിയിലെ അവസ്ഥയാണ്.
മുകളിലുണ്ട്.
ആ മാനേജർക്ക് എടുക്കേണ്ട തീരുമാനം മാനേജർക്ക് എടുക്കാനുള്ള പവറുണ്ട്.
അല്ല, എനിക്ക് തീരുമാനം എടുക്കുന്നതിന് മുകളിലുള്ളത് ഞാൻ അങ്ങനെ എടുക്കും.
അതിനെ മാനേജറിനെ പോസ്റ്റ് വെച്ചേക്കണത്. നിങ്ങൾക്ക് എടുക്കാനുള്ള, നിങ്ങൾക്ക് അതിൻ്റെ കോപ്പി തന്നിട്ടുണ്ടോ?
എനിക്ക് എടുക്കാൻ പറ്റുന്നതിന് മുകളിലെ തീരുമാനങ്ങൾ ഞാൻ എടുക്കും. ഇത് വിധിയുടെ കോപ്പിയല്ലേ?
പേപ്പറിൻ്റെ കോപ്പി തന്നിട്ടുണ്ടോ? വിധിയുടെ കോപ്പി തന്നിട്ടില്ല.
ഇത് ഹൈക്കോടതി വിധിയുടെ കോപ്പിയല്ലേ?
വിധിയുടെ കോപ്പി തന്നിട്ടില്ല. ആ വിധിയുടെ കോപ്പിയിൽ എന്ത് പറഞ്ഞിട്ടുണ്ടോ?
അല്ല, ഇതിൽ അല്ല, ഇതിൽ അതാ പറഞ്ഞത്, നമ്മൾ മുകളിൽ സംസാരിച്ച് ചെയ്യുന്നല്ലേ പറഞ്ഞേ. അപ്പൊ അതിൽ പിന്നെ അതെങ്ങനെ ഞാൻ എടുക്കാൻ പറ്റും?
അല്ല, ഇതിങ്ങനെ ദീർഘകാലം നീട്ടിക്കൊണ്ട് പോയി എടുക്കുന്ന തീരുമാനം എടുത്തിട്ട് കാര്യമില്ല.
മുകളിൽ അധികാരികൾ എടുക്കേണ്ട തീരുമാനം ഞാൻ എങ്ങനെ എടുക്കും? ആ ചോദ്യം അതാ.
നിങ്ങൾക്ക് തന്നിരിക്കുന്ന അധികാരം വെച്ചാൽ നിങ്ങൾ കാര്യങ്ങൾ എടുക്കണം.
മുകളിൽ അധികാരികൾ എടുക്കേണ്ട തീരുമാനം ഞാൻ എടുക്കും.
അല്ലെങ്കിൽ ഇതൊക്കെ പണ്ടേ തീർന്നു തന്നെ ഈ കേസൊക്കെ. ഇത് കൃത്യസമയത്താണ് വക്കീൽ കോടതി
ഇതുപോലെ തന്നെ ദേവസ്വം മാനേജർ ചെയ്ത പരിപാടിയാണ് ഇത് മുഴുവൻ.
അത്
ഹാജരാകാതെ ഇത്രയും
ഈ
മുമ്പില്ല ആള്,
താമസം വന്നത്.
പട്ടയം കൊടുത്തൊക്കെ
ഞങ്ങളുടെ വക്കീലില്ല,
അത് ഞാൻ നോക്കേണ്ട ആവശ്യമില്ലല്ലോ.
കാലങ്ങൾക്ക് മുമ്പ് ദേവസ്വം മാനേജർ ഉൾപ്പെടെ ആൾക്കാർ ചെയ്ത പരിപാടിയായത്
ദേവസ്വം ബോർഡിന്റെ വക്കീല്. ദേവസ്വം ബോർഡിന്റെ വക്കീൽ
ഇപ്പൊ പുള്ളി പറഞ്ഞ കേട്ടോ,
അറിയോ?
കൃത്യമായിട്ട് ഹാജരാകാതിരുന്നതുകൊണ്ടാണ്.
പുള്ളിയുടെ വായിൽ നിന്ന് തന്നെ കേട്ടോ, ദേവസ്വം ബോർഡിന്റെ വക്കീലന്മാർ ഹാജരാകാത്ത തന്നെയാണ് ഇപ്പൊ ഈ പ്രശ്നം മുഴുവൻ ഉണ്ടായത് കേട്ടോ.
അല്ലെങ്കിൽ പണ്ടേ കേസ് തീർന്നു പോയേനെ. എന്ന് വന്നാലും അവധിക്ക് വയ്ക്കും. ഞങ്ങൾ എല്ലാ ദിവസവും ഹൈക്കോടതി പോകാറുണ്ട്.
നമ്മുടെ വക്കീൽ തന്നെ പറഞ്ഞത്, അവര് തന്നെ മടക്കുന്നത്.
അപ്പൊ ദേവസ്വം ബോർഡ് അനാസ്ഥ എന്തോരം ഉണ്ടെന്ന് നമ്മൾ കണക്കൂട്ടണം.
അതിന് ദേവസ്വം ബോർഡിന്റെ മാനേജർമാർക്ക് ഇവർ വക്കീൽമാർക്ക് കൊടുക്കണമെന്നറിയോ? ഇവരുടെ ഈ കേസുമായിപ്പെട്ട പ്രതികളോ അല്ലെങ്കിൽ കക്ഷികളോ കൊണ്ടുവന്ന് അവർക്ക് അത്ര പൈസയും കൊടുക്കും, 10-2000 രൂപയും കൊടുക്കും. ആ പൈസ മേടിച്ചിട്ട് അവർ അവധി മാറ്റിയിട്ട് അവരവരെ വഴിക്ക് പോകും.
ഇല്ലെങ്കിൽ ഒരു 3 വർഷം മുമ്പ് കേസ് തീർന്നു പോയേനെ.
അവരെങ്കിൽ അവർ ഹാജരാവില്ല.
അതൊന്നും അതെനിക്കറിയില്ല.
ഇതാണ് സ്ഥിരം ചെയ്യുന്ന പരിപാടി.
അതിപ്പോ തൊടുപുഴ കേസുണ്ട്, സൈജു വക്കീലിന് കേസുണ്ട്.
കാരണം വളരെ സിമ്പിളായിട്ട് ഈ പഞ്ചായത്തും ഇവരുമായിട്ട് ആ കുളത്തിൻ്റെ അവിടെ കേസുണ്ടായിരുന്നു.
അപ്പൊ അത് ഞാൻ എന്തൊരു തരത്തിലുണ്ട്?
എത്ര വർഷം പഴക്കമുള്ള കേസാണെന്നറിയോ? 2095 മുതലുള്ള കേസാണ്, 95 96 മുതലുള്ള കേസാണ്. പലപ്പോഴും വക്കീലന്മാർ പോകില്ല. വക്കീലന്മാർക്ക് ഇവർ കൊണ്ട് 10,000 രൂപ കൊടുക്കും. 1000 മേടിച്ചിട്ട് അവൻ കടത്തി വെച്ചിട്ട് അവനെൻ്റെ വഴിക്ക് പോകും.
അത് തന്നെ സംഭവിച്ചത്. അല്ലെങ്കിൽ ഇത് ഈ കേസൊക്കെ 4 വർഷം മുമ്പ് 3 വർഷം മുമ്പ് തീരേണ്ട കേസാണ്.
അത് തന്നെ സംഭവിച്ചേ, അത് തന്നെ സംഭവിച്ചേ. ആ പൈസ മേടിച്ചിട്ട് അവരവരെ വഴിക്ക് പോകും.
അത് കേസ് 2018 കൊടുത്ത കേസാണ്.
18 കൂടുതൽ 4 വർഷം കൂട്ടിക്കും.
18 ഇന്ന് 25 7 വർഷമായില്ലേ.
25 7 വർഷമായി, 7 വർഷമായി കേസുമായിട്ട് നടക്കാമെന്ന്. ഞങ്ങളിത് പോയിക്കൊണ്ടിരുന്ന
അപ്പം ഈ രീതിയിൽ വക്കീലിന് പൈസ കൊടുക്കുവാണ്. ദേവസ്വം ബോർഡ് എത്ര കൊടുക്കും?
കഴിഞ്ഞ
ഞാനൊരു കാര്യം പറയട്ടെ, ഇത്ര ഒരു തർക്കമുള്ള ഇപ്പോൾ ഇതിനൊരു സാറ് ഒരു കാര്യം പറഞ്ഞു,
10,000 2000 രൂപ ഒരു സിറ്റിങ്ങിന് കൊടുക്കും. ഇവർ കൊണ്ടുവന്നാൽ അതിൽ കൂടുതൽ പൈസ കൊടുക്കും.
സാറിനോട് ഞാൻ പറഞ്ഞു, സാറേ അപ്പോൾ ചേട്ടാ ഞാനൊരു കാര്യം, ഞാനിത് ഇത്ര ഇടയ്ക്ക് പരിപാടി നിർത്തും, അത് മാത്രമേ ചെയ്യുള്ളൂ, ഞാൻ അത് മാത്രമേ ചെയ്യുള്ളൂ, അത്ര ഞാൻ.
ഞാൻ പറയട്ടെ, അത് പറഞ്ഞിട്ട് അത് ചെയ്താൽ മതി. അല്ല, അത് സാറിന് ഇപ്പം ഞാൻ ഒരു സാറ് സബോർഡിനേറ്റ് അതിൻ്റെ മുകളിൽ ചില.
കുമാരമംഗലം വള്ളിയാനിക്കാട് ദേവീക്ഷേത്രത്തിന്റെ കേസിൽ കിടന്ന വസ്തുവിൽ കയ്യേറി നിർമ്മാണ പ്രവർത്തനം നടന്നതിനെ തുടർന്ന് ദേവസ്വം മാനേജർ സ്ഥലം സന്ദർശിച്ചു. എന്നാൽ സ്ഥല ഉടമ തനിക്ക് അനുകൂലമായ വിധി ഉണ്ടായതിനെ തുടർന്നാണ് നിർമ്മാണം നടത്തിയതെന്നും പറഞ്ഞു. എന്നാൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ കീഴിലുള്ള വള്ളിയാനിക്കാട്ട് ദേവീക്ഷേത്രത്തിന് 37ഓളം ഏക്കർ ഭൂമി കൃഷിക്കായി കുത്തക പാട്ട വ്യവസ്ഥയിൽ കൊടുത്തിരുന്നു. പാട്ടത്തിനെടുത്തവർ വ്യാജ പട്ടയമുണ്ടാക്കി പലർക്കായി വിൽക്കുകയും പല ആളുകൾ കൈമറിഞ്ഞ് കച്ചവടം നടന്നു. ഇതേ തുടർന്ന് ദേവസ്വഭൂമി മറ്റുള്ളവരുടെ കൈവശമായി തീർന്നു. ഈ വസ്തുക്കൾ തിരിച്ചു പിടിക്കാനോ സ്വന്തമാക്കാനോ മാറി മാറി വരുന്ന ദേവസ്വം ബോർഡ് അംഗങ്ങൾ ശ്രമിച്ചില്ല എന്നതാണ് ഇവരുടെ ആരോപണം.
മോതക്കുളം സർവീസ് സഹകരണ ബാങ്കാണ് കൊടുത്തേക്കണേ.
സർവീസ് സഹകരണ ബാങ്ക്
ആ ബാങ്കുകാർ ഇവിടെ വന്നപ്പം ഇവിടുന്ന് പറയുകയും കൂടെ ചെയ്തു, കൊടുക്കരുത്, ഇന്ന ഹൈക്കോടതി കേസാണ്. അതിനെ മറികടന്നിട്ടാണ് കൊടുത്തിരിക്കുന്നത്. അപ്പൊ ഇതിന്റെ ഉള്ളിലുള്ള തിരിമറികളൊക്കെ എന്താണെന്ന് ഞങ്ങൾക്കും അറിയാം.
എത്ര വർഷമായി നമ്മളെ ഈ കേസുമായി ബന്ധപ്പെട്ട്?
ആദ്യം ഒരു വിധി ഉണ്ടായിരുന്നു. ആ വിധി നമുക്ക് അനുകൂലമല്ലായിരുന്നു. 2018-ലാണ് അടുത്ത് നമ്മൾ കോടതി പോയത്. അതിൻ്റെ വിധിയാണ് ഈ 24-ാം തീയതി വിധി ഉണ്ടായത്.
അതിനകത്തും ദേവസ്വം ബോർഡ് ഹാജരായില്ല എന്നുള്ള കാരണങ്ങൾ കാണിക്കുന്നു. ആ ഹൈക്കോടതി കേസ് കിടന്ന സമയത്ത് തള്ളിപ്പോയപ്പോൾ ദേവസ്വം ബോർഡിന്റെ ആൾക്കാർ അതിനകത്ത് ഹാജരായില്ല എന്ന് കാണിക്കുന്നുണ്ട്.
ഈ തവണത്തെ ഇതിനകത്ത് ദേവസ്വം ബോർഡിനെ കൂടെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് കേസ് മുമ്പോട്ട് പോയത്. അവരും കക്ഷി ചേർന്ന കേസ് പോയത്.
ഇനി പൂർണ്ണമായിട്ടും തീരുമാനം എടുക്കേണ്ടത് ദേവസ്വം ബോർഡ്.
അപ്പോൾ ഇതിനകത്ത് നമ്മുടെ
ഇപ്പൊ നിലവില് എന്താ മറുപടി?
ദേവസ്വം ബോർഡ് ഇപ്പോൾ സാറ് പറഞ്ഞത് പണി അവിടെ സ്റ്റോപ്പ് ചെയ്യാനാണ് പറഞ്ഞേക്കുന്നത്, ക്ലീൻ ചെയ്യണുള്ളെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇന്നലെ രാവിലെ രാത്രിയിലാണ് പണിയണത്. രാത്രിയിൽ പണിയണ അവൻ്റെ സ്വന്തം സ്ഥലമാണെങ്കിൽ രാത്രിയിൽ വന്ന് പണിയേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ അതിന്
ദീപാരാധന നടക്കുന്ന സമയത്ത് അവിടെ കരിങ്കല്ല് പടപടാന്ന് ചാടുന്നു മണി.
ബഹുമാനപ്പെട്ട ദേവസ്വം ബോർഡ് അതിനകത്ത് ശക്തമായ നടപടിയെടുക്കുന്നതാണ് ഞങ്ങളുടെ അഭിപ്രായം.
ഇത്രയും വർഷം ഇതിന് പഴക്കമുണ്ടായിട്ടും ഈ വസ്തുവിൻ ഈ ക്ഷേത്രത്തിന്റെ ശ്രീകോവിലും ചുറ്റ് അമ്പലവും ഉൾപ്പെടുന്ന സ്ഥലമല്ലാതെ ബാക്കി നമ്മൾ നിൽക്കുന്ന ഈ ഫ്രണ്ടിലെ പന്തൽ ഉൾപ്പെടെയുള്ള സ്ഥലം അന്യാധീനപ്പെട്ട സ്ഥലമായിരുന്നു അല്ലേ?
അതെ,
അത് നമ്മൾ നാട്ടുകാർ പിരിവെടുത്ത് കാശ് കൊടുത്ത് മേടിച്ച സ്ഥലമാണത്.
മേടിച്ചാണ് നമ്മൾ നിൽക്കുന്ന സ്ഥലം
ആ പൈസക്കാരിൽ നിന്നും കാശ് കൊടുത്ത് മേടിച്ച സ്ഥലമാണ്.
സ്ഥലമാണ്.
അപ്പൊ അത്രയും ഭൂമി അന്യാധീനപ്പെട്ടു പോയിട്ടും അന്നത്തെ ദേവസ്വം ബോർഡിന്റെ ജീവനക്കാര് ഈ കൈവശക്കാർക്ക് അനുകൂലമായ ഒരു നിലപാടായിരുന്നു സ്വീകരിച്ചത്.
നിലപാടെടുത്ത് നഷ്ടപ്പെട്ടു പോയത്.
അതുകൊണ്ടാണല്ലോ നഷ്ടപ്പെട്ടു പോയത്.
അപ്പോൾ ഓരോ വ്യക്തികളെ ക്രിമിനൽ കേസിൽ പെടുത്താൻ വേണ്ടിയുള്ള ഒരു പരിപാടിയാണോ ഇതെന്നറിയില്ല. കാരണം വെച്ചാൽ പുതിയ നിയമങ്ങളൊക്കെ മാറി വരുവാണ് ദേവസ്വം ബോർഡിൻ്റെ. അല്ലാണ്ട് ഇയാൾ എന്ത് ഉദ്ദേശത്തിനാണ്? അയാളെ ഞാൻ ചോദിച്ചാണ്, നിങ്ങളെന്ത് നിർമ്മാണ പ്രവർത്തനം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോൾ പറഞ്ഞു ഞാനിത് ലെവൽ ചെയ്യണുള്ളെന്ന് പറഞ്ഞു. ഇപ്പം DR കെട്ടിയേക്കണമെന്ന് പറഞ്ഞാൽ കണ്ട ഒരു മീറ്റർ കൂടുതൽ വീതിയിൽ DR കെട്ടണം. അപ്പോൾ എന്തോ വലിയ ബിൽഡിംഗ് വരാൻ വേണ്ടിയല്ലേ? ആ ബിൽഡിംഗ് വന്നാൽ ഈ ക്ഷേത്രത്തിന് അതിൻ്റെതായ ചൈതന്യം നഷ്ടപ്പെടും. അതുകൊണ്ട് ഒരു കാരണവശാലും ഞങ്ങൾ സമ്മതിക്കില്ല.
എന്നുവെച്ചാൽ ക്ഷേത്രത്തിന്റെ ഉന്നത അധികാരികൾ വേണ്ട സമയത്ത് വേണ്ട രീതിയിൽ ചെയ്യാത്തതുകൊണ്ട് സംഭവിച്ച ഒരു വിഷയമല്ലേ?
സംഭവിച്ചത് തീർച്ചയായിട്ടും.
ദേവസ്വം ബോർഡിന്റെ മൗനസമ്മതം നൽകാതെ ഈ രീതിയിൽ വസ്തു നഷ്ടപ്പെടുകയില്ല എന്ന് കമ്മിറ്റി പ്രസിഡന്റ് ശശി കാവുങ്കരയും ഭക്തജനങ്ങളും ആരോപിച്ചു. ക്ഷേത്രത്തിന്റെ ഭംഗിയും ഐശ്വര്യവും നിലനിർത്തുക, അതിനായി വിശ്വാസികൾ വരും ദിവസങ്ങളിൽ ഒരുമിച്ച് പോരാടാനുള്ള ഒരുക്കത്തിലാണ്. News desk Kumaramangalam.